त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्।
നമസ്കാരം. നിളയുടെ തീരങ്ങളിലെ മറ്റൊരു ക്ഷേത്ര കാഴ്ചകളിലേക്ക് സ്വാഗതം. 2000 വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രം, അതാണ് ഈ ഇരവിമംഗലം സുബ്രഹ്മണ്യ ക്ഷേത്രം. തികച്ചും യാദൃച്ഛികമായാണ് നിളയുടെ തീരങ്ങൾ ഇരവിമംഗലം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തുന്നത്. വന്നു കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശില്പചാരുതയിൽ തീർത്ത മൂന്ന് ശ്രീകോവിലുള്ള ഒരു മഹാക്ഷേത്രം. കാലപ്പഴക്കവും കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടക്കാതെയും ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും കാലത്തിന് കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരശുരാമൻ പ്രതിഷ്ഠിച്ച ബാലമുരുകനാണ് പ്രധാന പ്രതിഷ്ഠ. ദേവന് ഇടതുഭാഗത്തായി മഹാവിഷ്ണുവും വലതുഭാഗത്തായി മഹാദേവനെയും പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു.
ചേര സാമ്രാജ്യകാലത്തെ വാസ്തുവിദ്യയാണ് ക്ഷേത്രത്തിനുള്ളത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രം പെരിന്തൽമണ്ണ താലൂക്കിലെ പാതാക്കര വില്ലേജിൽ എരവിമംഗലം പാലൊളിപ്പറമ്പ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു.
ഈ ക്ഷേത്രം അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇവിടെ പണ്ട് കാലത്ത് 18 ഇല്ലങ്ങളെ, അത് നമ്പൂതിരി മനകൾ ഉണ്ടായിരുന്നു, അവരുടെ കീഴിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഇപ്പോൾ ബാക്കിയുള്ളത് മൂന്നാളാണ്, മൂന്ന് കൂട്ടരുണ്ട്. അവരെ ട്രസ്റ്റിയാണ് ഇതിൻ്റെ. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഇപ്പോൾ. ഇവിടെ 4 അമ്പലങ്ങളുണ്ട്. ഈ നടുഭാഗത്ത് നിൽക്കുന്നത് ബാലമുരുകനാണ്. പിന്നെ അങ്ങേ പിന്നെ തെക്ക് ഭാഗത്ത് നിൽക്കുന്നത് ശിവക്ഷേത്രമാണ്. ഈ വലത്ത് ഭാഗത്ത് നിൽക്കുന്നത് വിഷ്ണു ക്ഷേത്രമാണ്. പിന്നെ മുരുകൻ്റെ ഒരു ക്ഷേത്രം കൂടി ഈ ഭാഗത്തുണ്ട്. ഇത് അങ്ങ് പിന്നെ ഉപദേവന്മാരായിട്ട് ഗണപതി, അയ്യപ്പൻ, ഭഗവതി, വേട്ടേക്കരൻ, ശ്രീരാമൻ ഒക്കെ ഉണ്ട്.
ക്ഷേത്രത്തിന് ഏകദേശം എത്ര പഴക്കമുണ്ട്?
ക്ഷേത്രം ഇത് പണ്ട് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MR Raghavariyar എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഫസറുണ്ടായിരുന്നു. അയാൾ വന്ന് നോക്കുന്നുണ്ടായി. അപ്പോൾ ഒരു 1500 2000-നും ഇടയ്ക്കുള്ള കാലഘട്ടങ്ങളിലാണ് ക്ഷേത്രം വിപുലീകരിക്കപ്പെട്ടത്.
ക്ഷേത്രം അതിന് മുന്നേ ഉണ്ടായിരുന്നു.
ക്ഷേത്രം അതിന് മുമ്പുള്ള പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് ഈ ബാലമുരുകനെ എന്നാണ് പറയപ്പെടുന്നത്.
ആ.
ആ ബിംബമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും ഇങ്ങനെ ദ്രവിച്ചു തുടങ്ങിയില്ലേ? ആ കാലപ്പഴക്കത്തിന്റെ ഒരു
കാലപ്പഴക്കം ദ്രവിച്ചു തുടങ്ങി. പുരാവസ്തുക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു 2-3 കൊല്ലം മുമ്പേ കുറേ പ്രവൃത്തികൾ ചെയ്തു. അപ്പോഴേക്കും ആ കൊറോണയായിട്ടൊക്കെ നിർത്തിപ്പോയതാണ്. അപ്പോൾ പിന്നീടൊന്നും ആയിട്ടില്ല. അവർ നേരാക്കാമെന്നും പറഞ്ഞിട്ടാണ് ഇവിടെ ഇതൊക്കെ.
ഇത് സ്ഥലം കറക്റ്റ് എരവിമംഗലം തന്നെയല്ലേ?
എരവിമംഗലം.
എരവിമംഗലം അല്ലേ? ഈ കുന്നപ്പള്ളിക്ക് അടുത്തുള്ള, കുന്നപ്പള്ളി ആണോ അടുത്തുള്ളത്?
അടുത്ത് ഇവിടെ പറയുക പാലോളിപ്പറമ്പ് എന്ന് പറയും.
ആ.
പിന്നെ ഇങ്ങോട്ട് പോയാൽ ചെറുകര,
ആ. മലപ്പുറം ആ താലൂക്കാണ്.
പെരിന്തൽമണ്ണ താലൂക്കാണ്. പാതാക്കര വില്ലേജ്.
പാലക്കാട്. തിരുമേനിയുടെ പേര് കാര്യങ്ങൾ?
എൻ്റെ പേര് ഹരിദാസ വാര്യർ, കഴകം ആണ് അവിടെ.
ആ.
മേശാന്തികൾ ഇവിടെ ഈ 3 ട്രസ്റ്റിമാർ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. അവരെ ഈ 3 ക്ഷേത്രക്കാർ കൂടി ഒരാളെ നിശ്ചയിക്കുക. അയാൾ ചെയർമാനായിട്ട് ക്ഷേത്ര ഭരണം അയാളാണ്.
ആ, ചെയർമാനായിട്ട്. രാവിലെയും വൈകിട്ടും പൂജ?
രാവിലെയും വൈകിട്ടും പൂജയുണ്ട്.
പൂജയല്ലേ?
ഈ മകരത്തിലെ പൂയം ഒരു പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ദിവസമാണ്.
വിശേഷമാണ്.
പിന്നെ കുംഭത്തിലെ പൂയം, പിന്നെ ഉണ്ട് അഷ്ടമി രോഹിണി, അതിനൊക്കെ ഉണ്ട്.
ആ.
ശിവരാത്രി.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പറഞ്ഞ ബാലമുരുകൻ അല്ലേ?
പ്രധാനപ്പെട്ട ബാലമുരുകൻ. അതാണ് പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് എന്നാണ് പറയണത്.
പറയുന്നത്.
ആ ബിംബം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ആ.
ആ ബിംബം മാറ്റാൻ പാടില്ല എന്നുള്ളതാണ് പറയണത് ജ്യോതിഷപ്രകാരം.
ആ. ആ.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും പുരാതനമായ ഈ ക്ഷേത്രം ഇനിയും കണ്ണടച്ചിരുട്ടാക്കിയാൽ ഓർമ്മയുടെ വിസ്മൃതിയിലേക്ക് വഴുതി വീഴും. അധിനിവേശത്തിൻ്റെ പോർക്കാറ്റിൽ തകർക്കപ്പെട്ട ഒരുപാട് ക്ഷേത്രങ്ങൾ ഓർമ്മയായി. അതിൽ ആടിയുലയാത്ത മഹാക്ഷേത്രങ്ങൾ ഇനിയും വിസ്മൃതിയിലേക്ക് മറയാതിരിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നിളയുടെ തീരങ്ങളിലെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.